പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ വഴിത്തിരിവ് ഇപ്പോൾ വന്നു സംഭവിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ദേവി ഇനി എങ്ങനെ തൻ്റെ അച്ഛനെ രക്ഷിക്കും എന്ന് ആലോചിക്കുന്നു. ഒരു പിടിയുമില്ല. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യവും സത്യം തന്നെ. അതുകൊണ്ട് ഇനി എന്തു ചെയ്യും ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ. പക്ഷേ ഇതേ തുടർന്ന് സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. സുകന്യയ്ക്ക് തിരിച്ചടി കൊടുക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കാര്യങ്ങൾ നീക്കുകയാണ് ഇപ്പോൾ മിത്രയും മീനുവും. സുകന്യ ഇപ്പോൾ കാണിക്കുന്നത് ഓവർ സ്മാർട്ട്നെസ് ആണ്. അതിനുള്ള തിരിച്ചടി അവൾക്ക് കൊടുത്തേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുകയാണ്. സുകന്യയ്ക്ക് വെച്ച പണി തിരികെ കിട്ടുന്നു. വീട്ടിലുള്ള എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ട് പോവുകയാണ് അവൾ. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യത്തിന് ഉത്തരം പോലും കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരവും ലഭിക്കുന്നില്ല. പക്ഷേ ഇതേ തുടർന്നാണ് ധർമ്മനും അവളെ കളിയാക്കുന്നത്. ഇതോടെ പ്രതികാരം കൂടുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.